മറ്റന്നാൾ നടക്കുന്ന വിധി നിർണായകമായ തെരഞ്ഞെടുപ്പിൽ ഈ കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽ ഐക്യ ജനാധിപത്യ മുന്നണിയെ തുടർഭരണമേൽപ്പിക്കാൻ കൽപ്പറ്റയിലെ ജനം തീരുമാനിച്ച ഏറ്റവും സ്തുത്യർഹമായ അഭിനന്ദനാർഹമായ മുഹൂർത്തത്തിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. ഞാൻ ഒരൊറ്റ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. എന്തിന്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണം? ഏത് കാര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണം? ഞങ്ങൾ ചോദിക്കുന്നു, ശബരിമല അയ്യപ്പന്റെ സ്വർണം കട്ടവർക്ക് വോട്ട് ചെയ്യാൻ പറ്റുമോ? ശബരിമല അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചവർക്ക് വോട്ട് ചെയ്യാൻ പറ്റുമോ? ആരാ ശബരിമല അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചവർ? സഖാക്കളാണവർ, സഖാക്കളാണവർ. ആരാണ് ജയിലിൽ? വാസുവും പത്മകുമാറുമാണ് ജയിലിൽ. മുഖ്യമന്ത്രിയുടെ ഇടവും വലവും നിൽക്കുന്നവരാണവർ. ഞങ്ങൾ സിപിഎമ്മിനോട് ചോദിക്കുന്നു, എവിടെയാണ് നിങ്ങൾ? കൊള്ള സംഘത്തിന്റെ കൂടെയാണോ അതല്ല വിശ്വാസികളുടെ കൂടെയാണോ? പിണറായി വിജയൻ പ്രഖ്യാപിച്ചു, ജയിലിൽ കിടന്നവരെ പുറത്താക്കാതെ ഞങ്ങൾ കള്ളന്മാരുടെ കൂടെയാണെന്ന് പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയാണ് സഖാവ് പിണറായി വിജയൻ. ആ മുഖ്യമന്ത്രിയുടെ കൂടെ ഈ കൽപ്പറ്റയിലെ കേരളത്തിലെ ജനം നിൽക്കുമോ? അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഞങ്ങൾ വീണ്ടും ചോദിക്കുന്നു, ശബരിമലയിലെ കൊള്ളക്കാർക്ക് നമ്മൾ വോട്ട് ചെയ്യുമോ? ശബരിമലയിലെ കൊള്ളക്കാർക്ക് വോട്ട് ചെയ്യുമോ? ബ്രഹ്മഗിരിയിലെ കൊള്ളക്കാർക്ക് വോട്ട് ചെയ്യുമോ? ബ്രഹ്മഗിരിയിലെ കള്ളന്മാർക്ക് വോട്ട് ചെയ്യുമോ? ബസ് ചാർജ് കൂട്ടിയവർക്ക് വോട്ട് ചെയ്യോ? വൈദ്യുതി ചാർജ് 3 തവണ കൂട്ടിയവർക്ക് വോട്ട് ചെയ്യോ? വൈദ്യുതി ചാർജ് 3 തവണ കൂട്ടിയവർക്ക് വോട്ട് ചെയ്യോ? ബിൽഡിംഗ് ടാക്സ് കൂട്ടിയവർക്ക് വോട്ട് ചെയ്യോ? ലാൻഡ് വാല്യൂ ഫെയർ വാല്യൂ കൂട്ടിയവർക്ക് വോട്ട് ചെയ്യോ? രജിസ്ട്രേഷൻ ഫീസ് കൂട്ടിയവർക്ക് വോട്ട് ചെയ്യോ? വീടിന്റെ നികുതി കൂട്ടിയവർക്ക് വോട്ട് ചെയ്യോ? വെള്ളക്കരം കൂട്ടിയവർക്ക് വോട്ട് ചെയ്യോ? അവശ്യ സാധന വില നിലവാരം കൂട്ടിയവർക്ക് വോട്ട് ചെയ്യോ? ഈ കൂട്ടിയവർക്കെതിരായിട്ടുള്ള വോട്ടാണ് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഈ കൽപ്പറ്റയിൽ നടക്കാൻ പോകുന്നത്. ആ പോരാട്ടത്തിന്റെ കൂടെ ഇവിടെയുള്ള മുഴുവൻ ജനാധിപത്യ സമൂഹവും യുഡിഎഫിന്റെ കൂടെ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ജയ് യുഡിഎഫ്, ജയ് ജയ് യുഡിഎഫ്. എല്ലായിടത്തും, എല്ലായിടത്തും. അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, നെഞ്ചിനകത്ത്, മാനത്ത്, പോളിംഗ് ബൂത്തിൽ, വിരൽ തുമ്പിൽ വിജയിക്കുന്നത്, വിജയിക്കുന്നത് എല്ലായിടത്തും, എല്ലായിടത്തും, എല്ലായിടത്തും. ആകാശത്തിൽ, മാനത്ത്, മാനത്ത്, നെഞ്ചിനകത്ത്, പാളിമ്പൂത്തിൽ, വിരൽ തുമ്പിൽ, വിരൽ തുമ്പിൽ വിജയിക്കുന്നത് എല്ലായിടത്തും, എല്ലായിടത്തും യുഡിഎഫ്. ഇത് യുഡിഎഫ്, യുഡിഎഫ്, ഇത് യുഡിഎഫ്. യുഡിഎഫ് സിന്ദാബാദ്! വീണ്ടും ഉറക്കെ, വീണ്ടും ഉറക്കെ, വീണ്ടും ഉറക്കെ, വീണ്ടും ഉറക്കെ, വീണ്ടും ഉറക്കെ, വീണ്ടും ഉറക്കെ! യുഡിഎഫ് സിന്ദാബാദ്! യുഡിഎഫ് സിന്ദാബാദ്!